പൃഥ്വിരാജും കാജോളും മുഖ്യവേഷത്തിൽ അഭിനയിക്കുന്ന സർസമീൻ എന്ന ചിത്രം ഇപ്പോൾ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രചാരണ പരിപാടികളിലാണ് രണ്ടുപേരും. സർസമീന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ജിയോ ഹോട്ട്സ്റ്റാറിന് പൃഥ്വിരാജും കാജോളും നൽകിയ അഭിമുഖത്തിലെ രസകരമായ നിമിഷങ്ങളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഇതിൽ മോഹൻലാലിനെ അനുകരിക്കാൻ കാജോളിനെ പൃഥ്വിരാജ് പഠിപ്പിക്കുന്ന ഭാഗത്തിനാണ് ഏറെ ആരാധകർ. മോഹൻലാലിന്റെ ഏറെ പ്രശസ്തമായ ഒരു ഡയലോഗും കാജോൾ പറയുന്നുണ്ട്. നിങ്ങളുടെ മാതൃഭാഷയിലെ ഒരു വാക്ക് പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഏതായിരിക്കും പറയുക എന്ന് അഭിമുഖത്തിൽ ഒരിടത്ത് കാജോൾ പൃഥ്വിരാജിനോട് ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടിയായാണ് നരസിംഹം എന്ന ചിത്രത്തിലെ എന്താ മോനെ ദിനേശാ എന്ന സംഭാഷണം അദ്ദേഹം കാജോളിനെ പഠിപ്പിക്കുന്നത്. ഈ വാചകം പറയാൻ ചില നിബന്ധനകളുണ്ട്. നിങ്ങൾ ആദ്യം വലതു തോൾ ചെരിച്ചു വെക്കണമെന്നും ഇടതു തോൾ ഉയർത്തണമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഇത് നടൻ മോഹൻലാൽ ഒരു സിനിമയിൽ പറഞ്ഞ അതിപ്രശസ്തമായ ഡയലോഗാണ്. കാജോൾ ഇത് പറഞ്ഞതിലൂടെ താൻ ഉൾപ്പെടുന്ന മോഹൻലാൽ ആരാധകരുടെ പ്രീതി അവർ പിടിച്ചുപറ്റിയതായും പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം എന്നാണ് ഈ വാചകത്തിന്റെ അർത്ഥം. വളരെ പ്രതീകാത്മകമാണ് ഈ സംഭാഷണമെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതേസമയം കാശ്മീരിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് സർസമീൻ. നടൻ ബോമാൻ ഇറാനിയുടെ മകൻ കയോസ് ഇറാനിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.